മറ്റുള്ള എല്ലാ മേഖലകളെക്കാൾ കൂടുതലുള്ള ഗ്രോത്ത് കാണിക്കുന്ന ലോകത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏക ഇൻഡസ്ട്രി ഡയറക്ട് സെല്ലിംഗ് ആ, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആ. 27% മുതൽ 35% ആണ് ഇതിന്റെ ഓരോ വർഷത്തെയും വളർച്ച കാണിക്കുന്നത്. ഇത്രമാത്രം വളർച്ചാ നിരക്ക് കാണിക്കുന്ന മറ്റൊരു മേഖലയും ഇന്ത്യയിലില്ല, വേൾഡിലില്ല. അതിൽ തന്നെ നോക്കുകയാണെങ്കിൽ 150 കോടിയുള്ള ജനങ്ങളുള്ള ഇന്ത്യക്കാണ് ഇതിന്റെ മുൻതൂക്കം കൂടുതൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ ഈ ബിസിനസ് ചെയ്യണോ വേണ്ടയോ? ഇത് മാത്രമേ നിങ്ങൾ ചിന്തിക്കേണ്ടുള്ളൂ. ഞാൻ ഈ ബിസിനസ് ചെയ്യണ്ട അല്ലെങ്കിൽ ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇന്നും ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം എത്രയേ ഉള്ളൂ. മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ഒരു വിഭാഗം ജനങ്ങൾ ഇല്ലാതെയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതെന്താ സാറേ മിഡിൽ ക്ലാസ് ഇല്ലാതെയായി പോകുന്നത്? മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ആ കാറ്റഗറിയിലുള്ള ആളുകൾ ഒന്നുകിൽ മുകളിലോട്ട് പോകണം, അല്ലെങ്കിൽ താഴേക്ക് പോകണം. ഇതിലേതെങ്കിലും ഒന്ന് സംഭവിച്ചിരിക്കണം. അതായത് പാവപ്പെട്ടവൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ടാവില്ല. അതായത് സോറി, മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന കാറ്റഗറി ഉണ്ടാവില്ല. ഈ മിഡിൽ ക്ലാസ് ഒന്നുകിൽ പാവപ്പെട്ടവനായി മാറിക്കൊള്ളണം, അല്ലെങ്കിൽ അയാൾ എന്താ പറയാ ഹൈ പ്രൊഫൈൽ കാറ്റഗറിയിലേക്ക് മാറിക്കൊള്ളണം. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ, നിങ്ങൾ മാറ്റത്തിനനുസരിച്ച് മാറാൻ തയ്യാറാവുന്നില്ല എങ്കിൽ നിങ്ങൾ എവിടേക്ക് പോകും? ഒരു സംശയം വേണ്ട, നിങ്ങൾ ബിലോ ഒക്കെ പറഞ്ഞാൽ പാവപ്പെട്ടവനായിക്കൊണ്ടേ മാറിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ മാറ്റത്തിനനുസരിച്ച് മാറാൻ നിങ്ങൾ തയ്യാറാവുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇന്നത്തെ കാലത്ത് മാറ്റം ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുള്ളൂ. നിങ്ങൾ ആലോചിച്ചു, യൂട്യൂബിൽ കൂടി ഒരു കൊല്ലത്തിൽ 1 കോടി വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചിരിക്കുന്നത്. ഇന്ന് ഫേസ്ബുക്കിൽ തോണ്ടിയാൽ പോലും നമുക്ക് പൈസ കിട്ടും അല്ലേ? ഈ രീതിയിലേക്ക് ഇന്ന് കാലഘട്ടം മാറി. അപ്പൊ അതിനൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മൾക്ക് ഡയറക്ട് സെല്ലിംഗ് ബിസിനസിന്റെ അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റെ സാധ്യത നമ്മൾക്ക് വരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത്രേ ഉള്ളൂ, if opportunity is bigger, അതായത് ഡയറക്ട് സെല്ലിംഗ് ബിസിനസ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഈ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു അവസരം വളരെ വലുതാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. Then preparation is also should be bigger. നിങ്ങൾ ചിന്തിക്കേണ്ടത്രേ ഉള്ളൂ, നിങ്ങൾ ഇതിന് അതായത് ഈ ഓപ്പർച്യൂണിറ്റി വളരെ വലുതാണ്, പക്ഷെ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഈ ഒരു ബിസിനസ്സിനെ ഇതൊരു പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ, കൃത്യമായ ഒരു പ്രിപ്പറേഷൻ നടത്തുന്നുണ്ടോ? നിങ്ങൾ വളരാൻ വേണ്ടിയിട്ട് ഈ ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഈ വലിയ ഓപ്പർച്യൂണിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തയ്യാറാവുന്നുണ്ടോ? ഈ മാറ്റങ്ങൾ തയ്യാറാവുന്ന വലിയ വലിയ ആന കാര്യം നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് പഠിക്കണം. നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഭംഗിയായിട്ട് നിങ്ങൾ സ്റ്റഡി ചെയ്യണം. ഏത് നട്ടപ്പാതിരയ്ക്ക് ഉറക്കത്തിൽ പോലും നിങ്ങളെ വിളിച്ചുണർത്തിയ ഒരാൾ ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഡയറക്ട് സെല്ലിംഗ് ഇന്നതാണെന്നോ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇന്ന സാധ്യത ഉണ്ടെന്നോ നിങ്ങളത് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റണം. സ്റ്റഡി ചെയ്യണം, ഇതിനെ ഇഷ്ടപ്പെടണം, ലവ് ചെയ്യണം. ഓക്കെ, ഇഷ്ടപ്പെടണം. നിങ്ങൾ നിങ്ങളുടെ ഫോണിനെ, നിങ്ങളുടെ ബൈക്കിനെ, നിങ്ങളുടെ കാറിനെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിനെ, നിങ്ങളുടെ മക്കളെ, നിങ്ങൾ ആരൊക്കെ എങ്ങനെയൊക്കെയാണോ ഇഷ്ടപ്പെടുന്നത് അതേപോലെ ഈ മേഖലേനെ ഇഷ്ടപ്പെട്ട് ചെയ്യണം. നേരത്തെ വിജയ് സാർ ഇവിടെ എന്നെ ഇൻവൈറ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതിനെ ഇഷ്ടപ്പെട്ട് ചെയ്തതുകൊണ്ടാണ് എനിക്ക് അച്ചീവ്മെന്റ്സ് ഉണ്ടാക്കാൻ പറ്റിയെന്നുള്ളത്. ഇത്തരത്തിൽ ഇഷ്ടപ്പെട്ട് ചെയ്യാൻ വേണ്ടി പറ്റണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് do it as fast as possible. നിങ്ങൾക്ക് പറ്റുന്നത് അത്രയും സ്പീഡിൽ ഈ ബിസിനസ് ചെയ്യണം. അതായത് ഇങ്ങനെയൊക്കെ പോയാൽ മതി. എന്താ പറയാ, ചില അവാർഡ് സിനിമകൾ, അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകൾ, അത് മോശമാക്കി പറയല്ലോ, ആ ടൈപ്പ് സിനിമകൾ പോലെ കാണാതെ, ആ സിനിമകൾ പോലെ ചെയ്യാതെ, അത് എന്താ പറയാ, ഒരു 20-20 മാച്ച് കളിക്കുന്ന ആ ലാഘവത്തോട് കൂടിയിട്ട് എല്ലാ ബോളിലും സിക്സ് അടിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് എല്ലാ ദിവസവും വലിയ വലിയ അച്ചീവ്മെന്റ്സ് നിങ്ങളുടെ ടീമിൽ ഉണ്ടാക്കിയെടുക്കണം, നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കണം എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. See it as a business. പല ആളുകളും ഇതിനൊരു ബിസിനസ് ആയിട്ട് കാണുന്നില്ല. See it as a business, ഇതിനൊരു ബിസിനസ് ആയിട്ട് കാണാം. പല ആളുകളും ഇതിനെ എന്താ പറയാ, ഇത് എന്റെ ബിസിനസ് അല്ല, ഇത് എന്താ പറയാ, ഇത് എന്റെ ലീഡറുടെ ബിസിനസ് ആണ്. ഈ ബിസിനസ് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി നാളെ ഇതിലേക്ക് വരാനുള്ള ആളുകളായിക്കോട്ടെ, ഇവരെല്ലാവരും തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ടത്രേ ഉള്ളൂ, ഇതിനൊരു ബിസിനസ് ആയിട്ട് കാണണം. വിത്തൗട്ട് ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്ക് ഹ്യൂജ് ടേൺ ഓവറും ഹ്യൂജ് റവന്യൂ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഫോളോ മോഡൽ, നിങ്ങൾ ഇതിന്റെ സിസ്റ്റം കൃത്യമായിട്ട് മനസ്സിലാക്കി. ഫോളോ മോഡൽ, ഇതിന്റെ സിസ്റ്റം, ഇതിന്റെ മോഡൽ, ഇതിന്റെ നിങ്ങളുടെ സക്സസ് ആയിട്ടുള്ള ഒരു മോഡൽ ആരാണോ, നിങ്ങളുടെ ഈ ഒരു ബിസിനസ്സിൽ, നിങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ ഈ മേഖലയിൽ സക്സസ് ആയിട്ടുള്ള വ്യക്തി ആരാണോ, ആ വ്യക്തി എന്തൊക്കെയാണോ ചെയ്തിട്ടുള്ളത് അത് അതേപോലെ കോപ്പി അടിച്ച് ഒരു മോഡലായിട്ട് അയാളെ ഒരു മോഡലാക്കി കണ്ടുകൊണ്ട് സിസ്റ്റം ഫോളോ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ശക്തമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. കണ്ടിന്യൂ ഓൾഡ് തിങ്സ്, അത് അതേ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കണ്ടിന്യൂ ഓൾഡ് തിങ്സ്, പഴയ കാര്യങ്ങൾ തന്നെ ചെയ്താൽ മതി, ഒരു സംശയം വേണ്ട. പക്ഷെ അത് കാര്യങ്ങൾ ചെയ്യുന്നത് കൃത്യതയോട് കൂടിയിട്ടും പഠിച്ചും ഇഷ്ടപ്പെട്ടും സ്പീഡിലും ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യണം? But adopt new things also. പുതിയ കാര്യങ്ങളും കൂടി, പുതിയ കാലത്തെ ന്യൂ ജനറേഷൻ ആയ ആളുകളെ നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ പുതിയ കാലത്തെ പുതിയ സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ നമ്മൾ പഠിക്കാൻ തയ്യാറാവണം. അറ്റ്ലീസ്റ്റ് നമ്മൾ എന്താ പറയാ, ഒരു മാർക്കറ്റിംഗ്, ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ കൂടി, അല്ലെങ്കിൽ എന്താ പറയുക, ഫേസ്ബുക്ക് ആവട്ടെ അല്ലെങ്കിൽ യൂട്യൂബ് ആവട്ടെ, ഇത്തരത്തിലുള്ള പല സംവിധാനങ്ങളും നമ്മളത് ഉപയോഗിക്കാനും ഇതിനെക്കുറിച്ചൊക്കെ ബോധവാന്മാരായിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ അഡോപ്റ്റ് ചെയ്തേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ ഒരു സംശയം വേണ്ട, ഈ ഞാനിപ്പോ പറഞ്ഞിട്ടുള്ള ആറ് കാര്യങ്ങൾ, ഞാൻ ആറ് കാര്യങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഈ ആറ് കാര്യങ്ങളാണ് ഡയറക്ട് സെല്ലിംഗ്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റെ ഫ്യൂച്ചറിനെ അല്ലെങ്കിൽ എന്താ പറയാ, ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോകുന്ന ഒരു മേഖല എന്നുള്ള ലെവലിലേക്ക്. അതിൽ തന്നെ നോക്കുകയാണെങ്കിൽ, ഇന്ത്യയിൽ പരിശോധിക്കുകയാണെങ്കിൽ, ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ പരിശോധിക്കുകയാണെങ്കിൽ, അതിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ my life സ്റ്റൈലിന്റെ പ്രാധാന്യം എന്ത് എന്നുള്ളതാണ് ഇനി അടുത്തത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്തരത്തിലുള്ള ഒരു എന്റർപ്രണർ ആവാൻ, starting your own successful business was never this easy. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ബിസിനസ് തുടങ്ങാൻ, സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് തുടങ്ങാൻ പണ്ട് ഇത്ര എളുപ്പമല്ല. എന്നാൽ ഇന്ന് my life style വന്നതിന് ശേഷം വളരെ സിമ്പിൾ ആണ് അല്ലെ? വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് തുടങ്ങാൻ ഇന്ന് വളരെ എളുപ്പമാണ്. ഏകദേശം 2013-ൽ തുടങ്ങിയിട്ടുള്ള ഈ ഒരു കമ്പനിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് 12-ാം വർഷത്തിലേക്ക് കടക്കുന്ന കമ്പനിയാണ്. 11-ാമത്തെ വർഷത്തിൽ കംപ്ലീഷൻ ചെയ്ത് 12-ാം വർഷത്തിലേക്ക് കടക്കാൻ വേണ്ടി പോകുന്ന കമ്പനി. അതായത് ഒരു വ്യാഴവട്ടം, 12 വർഷം എന്ന് പറഞ്ഞാൽ ഒരു വ്യാഴവട്ടം, 12 വയസ്സുകാരനാവാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ കമ്പനി. നിങ്ങൾ ഒന്നാലോചിച്ച് നോക്കുക, 12 വയസ്സുകാരൻ, നിങ്ങളുടെ മകൻ 12-ാമത്തെ വയസ്സിൽ അവൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, അവൻ എത്രമാത്രം എനർജി ഉണ്ടോ, അവൻ എത്രമാത്രം അവന് ആഗ്രഹങ്ങളുണ്ടോ, സ്വപ്നങ്ങളുണ്ടോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതിന് അവിടുന്ന് അങ്ങോട്ടേക്കുള്ള ഒരു 5 വർഷം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അവന്റെ അല്ലെങ്കിൽ 6 വർഷം ആലോചിച്ച് നോക്കിയേ, 18 വയസ്സാവാൻ പോകുന്നവരുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയാ നിങ്ങളുടെ മകൻ അത്ര അവന്റെ എനർജി പോലെ തന്നെയാണ് ഈ ഒരു കമ്പനിയുടെ പ്രത്യേകതയും. ഓക്കെ, ആ രീതിയിലേക്കാണ് നിങ്ങൾക്ക് ഇതിൽ വേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നിങ്ങളുടെ ഒരു ആധാർ കാർഡും പാൻ കാർഡും മാത്രം മതി നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ. ബാങ്ക് ഡീറ്റെയിൽസും അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ നിങ്ങൾക്ക് ഒരു ID create ചെയ്തുകൊണ്ട് ഈ ബിസിനസ് വളരെ സിമ്പിൾ ആയിട്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതിന് നിങ്ങൾക്ക് വലിയ കോടികളും കാര്യങ്ങളൊന്നും മുതൽ മുടക്കേണ്ട ആവശ്യമില്ല. കമ്പനി ഇന്ന് നോക്കുകയാണെങ്കിൽ ഓൾ ഓവർ ഇന്ത്യയിൽ ഏകദേശം 600-ൽ കൂടുതൽ, ഓൾമോസ്റ്റ് 750ഓളം ഔട്ട്ലെറ്റുകൾ സ്വന്തമായിട്ടുള്ള കമ്പനി. അതായത് എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന അത്രയേ ഉള്ളൂ. എന്റെ കമ്പനിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, ഞാൻ ഈ കമ്പനിയുടെ ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ, മൈലേഷ്യയിലെ ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ, എനിക്ക് ഓൾമോസ്റ്റ് ഇന്ത്യയിൽ 600-ൽ കൂടുതൽ ഔട്ട്ലെറ്റ് ഉണ്ട്. ഇത് എന്റെ ബിസിനസ് ആണല്ലോ. ഈ ഔട്ട്ലെറ്റുകളെല്ലാം തന്നെ എന്റെ ഔട്ട്ലെറ്റുകളായിട്ട് എനിക്ക് ബിസിനസ്സിനെ ബിൽഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാണ് ഇന്ന് ഉള്ളത്. ഇത് നമ്മുടെ ബുദ്ധിയാണ്. ഇത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു അതിനനുസരിച്ചിരിക്കും നമ്മുടെ വളർച്ച, നമ്മുടെ ഗ്രോത്ത്. ഓക്കെ, അത്തരത്തിലുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റിയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ മൈലേഷ്യനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് 600-ൽ കൂടുതൽ ഔട്ട്ലെറ്റ് ഉള്ള ഇന്ത്യയിലെ ഏക direct selling company, network marketing company മൈലേഷ്യയിലാണ്. വേറെ ഒരു കമ്പനിക്കില്ല ഇത്ര മാത്രം ഔട്ട്ലെറ്റുകളുള്ളത്. ഓക്കെ, അപ്പൊ അത് കമ്പനി ഡയറക്റ്റ് ആയിട്ടുള്ള സംവിധാനത്തിൽ കൂടി ചെയ്യുന്ന ഒരു രീതിയിലുള്ള സംവിധാനം. ഓക്കെ, അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിലെല്ലാം തന്നെ നിങ്ങളുടെ ഓരോ ഈ 600 ഔട്ട്ലെറ്റ് ആണെങ്കിൽ അല്ലെ 750 ഔട്ട്ലെറ്റ് ആണെങ്കിൽ ഈ ഓരോ ഔട്ട്ലെറ്റിലും മിനിമം 10 പേരുടെ ഒരു ടീം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് എത്രമാത്രം വലിയ നെറ്റ്വർക്ക് ഇന്ത്യയിൽ ഉണ്ടായിരിക്കും. ഇതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഈ രീതിയിലാണ് നമ്മൾ ഈ ഒരു ബിസിനസിനെ കാണേണ്ടത്. ഓക്കെ, എന്നാൽ നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറയണ്ടായി, ഇതിന്റെ ഗവൺമെന്റിന്റെ കണക്കുകൾ പ്രകാരം പറഞ്ഞ നല്ലൊരു പ്രൊഡക്റ്റും നല്ല, അതായത് ഗവൺമെന്റിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിക്ക് നല്ല പ്രൊഡക്റ്റ് കൂടി ഉണ്ടെങ്കിൽ സ്കൈ is the limit എന്നാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മളെ കമ്പനിയെ സംബന്ധിച്ചൊക്കെ ആണെങ്കിൽ ഇന്ന് ഗവൺമെന്റിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയാണ്. ആ കമ്പനിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എന്ന് ആലോചിച്ച് നോക്കിയാൽ നല്ല പ്രൊഡക്റ്റുകളാണ്. ഏകദേശം ആയുഷിന്റെ പ്രീമിയം മാർക്കുള്ള 25ഓളം പ്രൊഡക്റ്റുകളുള്ള ഇന്ത്യയിലെ ഏക ഡയറക്ട് സെല്ലിംഗ് കമ്പനി, മറ്റൊരു കമ്പനിക്കും ഇല്ല.
ഓക്കെ, 25ഓളം ആയുഷ് പ്രീമിയം മാർക്കുള്ളത് നമ്മൾക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ, അത് മാത്രമല്ല 100ഓളം പ്രൊഡക്റ്റുകൾ, 100-ൽ കൂടുതൽ പ്രൊഡക്റ്റുകൾ നിലവിലുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിലെ തൃശ്ശൂർ അഡ്ലക്സിൽ വെച്ചിട്ട് നമ്മുടെ company MD Praveen J Chandran sir ഒരു ഇൻഫർമേഷൻ നമുക്ക് തന്നു. അടുത്തൊരു 2030 ആവുന്ന സമയത്ത്, അടുത്തൊരു 7 വർഷം കൊണ്ട് അല്ലെങ്കിൽ അടുത്തൊരു 5 വർഷം കൊണ്ട് നമ്മൾക്ക് 1000 പ്രൊഡക്റ്റ് എന്നുള്ള ലെവലിലേക്ക് വരാൻ വേണ്ടി പോവാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, 1000 പ്രൊഡക്റ്റ്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് സ്കൈ the limit എന്ന് പറയുന്നതിൽ എന്താണ്, അതിൽ എന്തെങ്കിലും ഒരു തടസ്സമുണ്ടോ? ഇല്ല, നമ്മൾക്ക് ആകാശമാണ് പരിധി. ഓക്കെ, ആ രീതിയിൽ വളരാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളെ കയ്യിൽ ഇന്ന് ദൈവം സഹായിച്ചിട്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മളെ കയ്യിലേക്ക് എത്തി വന്നിട്ടുണ്ട് എന്നുള്ള ഹൈ ക്വാളിറ്റി പ്രൊഡക്ട്സ് സർട്ടിഫിക്കേഷൻസ് നോക്കിക്കേ. ഇന്ത്യയിലെ എല്ലാവിധ സർട്ടിഫിക്കേഷൻസും GMP പോലുള്ള, ആയുഷ് പോലുള്ള, അതേപോലെ തന്നെ ബ്രൂൺസിക് ലാബിന്റെ പോലുള്ള എല്ലാ FSSAI പോലുള്ള എല്ലാ സർട്ടിഫിക്കേഷൻസും ലഭിച്ചിട്ടുള്ള ഒരു കമ്പനി. അപ്പൊ ഈ കമ്പനിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇന്ന് അതെല്ലാം ഇന്ന് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. Then high quality products സയന്റിസ്റ്റുകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ എന്നെ ഏറ്റവും കൂടുതൽ ത്രില്ലടിപ്പിച്ചിട്ടുള്ളതും എന്നെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കമ്പനിയുടെ സയന്റിസ്റ്റിന്റെ പാനലാണ്. ഓക്കെ, മറ്റേത് കമ്പനിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും അവർക്ക് ആർക്കും ഇല്ലാത്ത ഒരു പാനലാണ് നമ്മൾക്കുള്ളത്. ഓക്കെ, ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഡോക്ടർ DBA Narayana, ഇദ്ദേഹത്തിനെ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 50 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഫാർമസ്യൂട്ടിക്കൽ സയന്റിസ്റ്റ് ആയിരുന്നു ഇയാള്. ഓക്കെ, അതേ സമയത്ത് അയാള് ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെയും അതേപോലെ തന്നെ ഡാബറിന്റെയും അതേപോലെ തന്നെ ബൽസാര പോലുള്ള കമ്പനികളുടെയൊക്കെ R&D ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്ന വ്യക്തിയാണ്. Then അതേപോലെ രണ്ടാമത്തെ ഒരു വ്യക്തിയാണ് ഡോക്ടർ KK Rajesh. ഇദ്ദേഹം രണ്ടാമത്തെ കമ്പനിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അയാളുടെ ജീവിതത്തിലെ. അയാളുടെ ആദ്യത്തെ കമ്പനി ഹിന്ദുസ്ഥാൻ യൂണിലിവർ ആണ്. ഹിന്ദുസ്ഥാൻ യൂണിലിവറിൽ 26 വർഷം വർക്ക് ചെയ്തതിന് ശേഷം അയാൾ ആ വ്യക്തി ജോലി ചെയ്യുന്നത് അല്ലെങ്കിൽ വന്നിട്ടുള്ളത് നമ്മുടെ കമ്പനിയിലേക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തുകൊണ്ട് അയാൾ വേറൊരു കമ്പനിയിൽ പോവാതെ നമ്മുടെ കമ്പനിയിലേക്ക് വന്നു? അപ്പൊ നമ്മുടെ ക്രെഡിബിലിറ്റിയാണ്, നമ്മുടെ കമ്പനിയുടെ വിശ്വാസ്യതയാണ് അവിടെ കാണുന്നത്. Then doctor KC Goundan, ഇദ്ദേഹത്തിനെ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 30 വർഷത്തിൽ കൂടുതൽ, 37 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള കോസ്മെറ്റിക് ഹെഡാ. ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ ഡാബറിന്റെ ഒക്കെ കോസ്മെറ്റിക് ഹെഡായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇന്ന് ആ കമ്പനിയിൽ നിന്നും മാറിയിട്ട് നമ്മുടെ കമ്പനിയിലേക്ക് വന്നു. ഇവരുടെയൊക്കെ അസോസിയേറ്റ് ആയിട്ട് അല്ലെങ്കിൽ DBA അനന്തനാരായണന്റെ കൂടെ അസോസിയേറ്റ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യക്തികളാണ് ഡോക്ടർ SK ശർമ്മയും അതേപോലെ തന്നെ ഡോക്ടർ സുരേഷ് B പാതങ്കറും. ഇന്ന് അവരെല്ലാവരും തന്നെ ഇതൊരു ഗ്യാങ് ആയിട്ട് ഇന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എങ്ങനെയാണ്, ഏകദേശം ഇന്ന് ഈ കമ്പനിക്ക് R&D research and ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഈ കമ്പനി മാറ്റി വെച്ചിട്ടുള്ള തുക എന്ന് പറയുന്നത് 1500 കോടി മാറ്റി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പുതിയ പ്രൊഡക്റ്റുകളുടെ റിസർച്ചിന് വേണ്ടിയിട്ടും എന്താ പറയാ അത് പുതിയ അത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ 1500 കോടി സ്വന്തമായിട്ട് മാറ്റി ഇതിനു വേണ്ടി, ഈ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ബി അനന്തനാരായണനെ പോലുള്ള ആളുകൾക്ക് പുതിയ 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 പ്രൊഡക്റ്റുകൾ ഈ ഓരോ മാസത്തിലും ഇങ്ങനെ ഇറക്കാൻ വേണ്ടി പറ്റുന്നത്. കഴിഞ്ഞൊരു 3 മാസത്തിനിടയ്ക്ക് നമ്മൾക്ക് പുതിയ 8-ൽ കൂടുതൽ പ്രൊഡക്റ്റുകൾ വന്നു ഇല്ലേ? 8-ൽ കൂടുതൽ കൂടുതൽ പ്രൊഡക്റ്റുകൾ വന്നു. ഇനിയും ഈ വർഷത്തിൽ 2025 കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പുതിയ 50 പ്രൊഡക്റ്റുകൾ വരുമെന്നാണ് നമ്മൾക്ക് 2024 ഡിസംബറിൽ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഇൻഫർമേഷൻ. 2025 അവസാനിക്കുന്നതിന് മുന്നേ പുതിയ 50 പ്രൊഡക്റ്റുകൾ, അതിൽ 8 പ്രൊഡക്റ്റുകൾ നമ്മൾക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞു, ഇനി വരാൻ കിടക്കുകയാണ്. അതായത് നമ്മളൊന്നും ചിന്തിക്കേണ്ടത്രേ ഉള്ളൂ, വടി ഒടിക്കാൻ പോയിട്ടുള്ളൂ സാറേ, എന്താ പറയാ, വടി വെട്ടാൻ പോയിട്ടുള്ളൂ സാറേ, അടി തുടങ്ങിയിട്ടില്ല. ഇതാണ് നമ്മുടെ സിറ്റുവേഷൻ. ഓക്കെ, ഇപ്പൊ ഈ രീതിയിലാണ് നമ്മുടെ മാർക്കറ്റിലെ സിറ്റുവേഷൻ ഉള്ളത്. ഇത് നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് ഈ കമ്പനി മൈലേഷ്യന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത് കോമ്പൻസേഷൻ പ്ലാനാണ്, അതായത് വരുമാനം കൊടുക്കുന്ന രീതി. അപ്പൊ ഈ ഒരു രീതിയിൽ ഇത് നോക്കുകയാണെങ്കിൽ ഇന്ന് എന്താ പറയാ, ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ അട്രാക്റ്റീവ് ബിസിനസ് പ്ലാൻ. എന്താണ് അട്രാക്റ്റീവ് ബിസിനസ് പ്ലാൻ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? Most of the companies are working on binary, okay, or uni level plan. എന്നാൽ അതായത് ഓരോ പല കമ്പനികൾ, ഇന്ത്യയിലുള്ള പല കമ്പനികളാവട്ടെ, അവരെല്ലാം വർക്ക് ചെയ്യുന്നത് ഒന്നെങ്കിൽ ബൈനറി ആയിരിക്കാം, അല്ലെങ്കിൽ യൂണിവേഴ്സൽ ലെവൽ പ്ലാൻ ആയിരിക്കാം, അതായത് സൺഫ്ലവർ പ്ലാൻ. ഓക്കെ, എന്നാൽ but My Lifestyle is operating the combination of both. അതായത് ഈ കമ്പനിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ കമ്പനി രണ്ടും കൂടിയാണ് വർക്ക് ചെയ്യുന്നത്. That is hybrid binary plan. അതായത് ബൈനറിയിലും വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക്, സൺഫ്ലവറിലും വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക്. ഓക്കെ, അതായത് ഇങ്ങനെ വർക്ക് ചെയ്യുന്ന ഇന്ത്യയിലെ ഏക company MI Lifestyle Marketing Global Private Limited ആണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് വലിയ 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 ഇൻകങ്ങൾ ഏൺ ചെയ്യുന്ന ലീഡേഴ്സ് ഉണ്ട് നമുക്ക്. ഓക്കെ, വലിയ വലിയ ഇൻകങ്ങൾ, അതായത് വീക്ക്ലി എന്താ പറയാ, വീക്ക്ലി സീലിംഗ് ലിമിറ്റ് 2,10,000 ആണെങ്കിൽ, പക്ഷെ ഈ ബിസിനസ്സിൽ കൂടി ആ ഒരു മാസത്തിൽ 50 ലക്ഷത്തിൽ കൂടുതൽ വരുമാനം വാങ്ങിക്കുന്ന ലീഡേഴ്സ് നമുക്കുണ്ട്. മുബീൻ സാറിനെ പോലുള്ള ആളുകൾ ഒരു മാസത്തിൽ 50 ലക്ഷത്തിൽ കൂടുതൽ വരുമാനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതേപോലെ നമ്മൾ അനീഷ് സാറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 25 ലക്ഷത്തിന്റെ 30 ലക്ഷം 40 ലക്ഷം ഇൻകം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് അനീഷ് സാറ്. അപ്പൊ ഇത്തരത്തിൽ വലിയ വലിയ ഇൻകം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ നിങ്ങൾ ആലോചിച്ച് നോക്കണത്രേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞൊരു മാസം മുന്നേ ഇന്ന് ഇന്ത്യയിൽ 18 വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു പ്രമുഖമായിട്ടുള്ള ഒരു കമ്പനിയിലെ ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനിയുടെ ഒരു ലീഡർ, ഓക്കെ, പാലക്കാട് സ്വദേശിയായിട്ടുള്ള വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വ്യക്തി കഴിഞ്ഞ 18 വർഷമായിട്ട് ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു. അയാൾ അവിടുത്തെ പ്രധാനപ്പെട്ട ലീഡറാണ്. ആ ലീഡർ ടോപ്പ് ലെവൽ ലീഡറാണ്, ഫേമസ് ആയിട്ടുള്ള ലീഡറാണ്, ഒക്കെയാണ്. ആ വ്യക്തി കഴിഞ്ഞ 18 വർഷങ്ങൾക്ക് ശേഷം ആ കമ്പനിയിൽ നിന്നും റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്യാനുള്ള കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: 18 വർഷമായിട്ട് ഞാൻ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, എന്റെ കഴിഞ്ഞ 2-3 മാസത്തെ ഇൻകം 2 ലക്ഷം രൂപയിൽ 2 2 ലക്ഷം രൂപയ്ക്ക് അടുത്താണെന്ന്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, 18 വർഷമായിട്ട് വർക്ക് ചെയ്തിട്ടും ആ കമ്പനിയിൽ നിന്നും 2 ലക്ഷം രൂപ വരുമാനം മാത്രമേ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ. ആ കമ്പനിയുടെ ഇൻകം പ്ലാന് സൺഫ്ലവർ പ്ലാൻ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അച്ചീവ്മെന്റ്സ് കൂടുതൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കാതിരുന്നത്. എന്നാൽ മൈലേഷ്യനെ സംബന്ധിച്ചിടത്തോളം വെറും 11 വർഷമായപ്പോഴത്തേക്കും ഇന്ന് മലബാറിൽ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ 250-ൽ കൂടുതൽ സീലിംഗ് അച്ചീവേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുകയും 1000-ൽ കൂടുതൽ ആളുകൾ ഇന്ന് ഈ കമ്പനിയിൽ കൂടി സീലിംഗ് അച്ചീവേഴ്സ് ആയിട്ടും ഉണ്ട് ഇന്ത്യയിലും. അപ്പൊ ഇത്തരത്തിലുള്ള വലിയൊരു, അതേപോലെ തന്നെ ഈ കമ്പനിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് tour achievers, foreign tour achievers, ഒരുപാട് സാധാരണക്കാരനെ വിമാനത്തിൽ കയറ്റിയിട്ടുള്ള കമ്പനി. അപ്പോൾ അത്തരത്തിലുള്ള ലെവലിലേക്കുള്ള അച്ചീവ്മെന്റ്സും കാര്യങ്ങളെല്ലാം കൊണ്ടുവരാൻ ഈ ഒരു ബിസിനസ്സിന് സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഈ my life സ്റ്റൈലിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഫ്യൂച്ചറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളും നല്ല ഇൻകം പ്ലാൻ ഉള്ളതുകൊണ്ട് തന്നെ ഈ കമ്പനിയുടെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത് ഇതിന്റെ ബിസിനസ് എഡ്യൂക്കേഷനാണ്. ഓക്കെ, ഏതൊരു സാധാരണക്കാരനും കോമൺ എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ട് ഇവിടെ. എന്താണ് ആ സിസ്റ്റത്തിന്റെ പ്രത്യേകത? എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ പ്രത്യേകത സിമ്പിൾ ആണ്. ഒരു ഹാർവെസ്റ്റ് സക്സസ് അക്കാദമി എന്ന് പറയുന്ന ഒരു സിസ്റ്റം സ്വന്തമായിട്ടുള്ള കമ്പനിയെ വരും. അതായത് മാർക്കറ്റിൽ ഇന്ന് ഇതിന്റെ റെഗുലേറ്റേഴ്സ് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനി സ്വന്തം യൂണീക്ക് പ്രോഡക്റ്റ് ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ എന്താ വരുമാനം കൊടുക്കുന്ന രീതി പ്രൊഡക്റ്റ് സെയിൽസിൽ കൂടി ആയിരിക്കണം, ആളെ ചേർത്താ പൈസ കിട്ടരുത്, ഇങ്ങനത്തെ കണ്ടീഷൻസ് ഉള്ളത് പോലെ തന്നെ സ്വന്തമായിട്ടുള്ള ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരിക്കണം എന്നുള്ള ഒരു കണ്ടീഷൻസ് കൂടി റെഗുലേഷൻസിനകത്ത് വരുന്നുണ്ട്, പുതിയ നിയമത്തിനകത്ത് വരുന്നുണ്ട്. 2025 ഫെബ്രുവരി മാസം 19-ാം തീയതി കേരളത്തിലാണ് ആദ്യമായിട്ട് ഡയറക്ട് സെല്ലിങ്ങിന് വേണ്ടിയിട്ട് നിയമം ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ ആ കേരളത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇതിന്റെ ഫ്യൂച്ചർ അടിപൊളിയാണ്. ഇതിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇന്ന് ഹാർവെസ്റ്റ് സക്സസ് അക്കാദമി എന്ന് പറയുന്ന ഒരു സിസ്റ്റവും കൂടി ഈ കമ്പനിയുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഈ ഹാർവെസ്റ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ISO certified ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ഈ ഹാർവെസ്റ്റിന്റെ അണ്ടറിലാണ് ആരൊക്കെ വരുന്നത്? നമ്മുടെ പ്രൊഡക്ട് ട്രെയിനർ ആയിട്ടുള്ള അഞ്ജിത മേഡം ഒക്കെ വരുന്നത്. അഞ്ജിത മേഡത്തിന്റെ ട്രെയിനിങ് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ പ്രൊഡക്ട് ട്രെയിനർ ആണ്. അവർ എപ്പോഴും പറയാവുന്ന കാര്യമാണ്, ഞാൻ ഡോക്ടർ അഞ്ജിത ഹാർവെസ്റ്റിന്റെ പ്രൊഡക്ട് ട്രെയിനർ ആണ് എന്ന് പറഞ്ഞിട്ടാണ് മാഡം സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് ഗൂഗിളിൽ കൂടി അല്ലെങ്കിൽ യൂട്യൂബിൽ കൂടി നമുക്ക് ട്രെയിനിങ് തരുന്നത് ആരാണ്? ഹാർവെസ്റ്റ് ട്രെയിനിങ് അക്കാദമിയാണ്, സക്സസ് ട്രെയിനിങ് അക്കാദമിയാണ്. അപ്പൊ അത്തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം നമ്മൾക്ക് ഇന്ന് ഈ ഒരു സിസ്റ്റത്തിൽ കൂടി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഓക്കെ, ഇതിന്റെ ഒക്കെ പുറകിലുള്ള വ്യക്തി നിങ്ങൾ നോക്കിക്കേ, ഇതിന്റെ ഒക്കെ പുറകിലുള്ള വ്യക്തിയാണ് മിസ്റ്റർ പ്രവീൺ ജയചന്ദൻ, ഈ കമ്പനിയുടെ MD, അതായത് മാർവാഡീസ് ഗ്രൂപ്പാ സാറേ, മാർവാഡീസ് ഗ്രൂപ്പാ. ഇവർക്ക് ഈ മാർവാഡികൾ ഏറ്റവും വലിയ ബ്യൂട്ടി എന്താണെന്നറിയോ? അവർക്ക് പൈസ ഒരു വിഷയമല്ല.
പൈസ ഒരു വിഷയമല്ല. അവരുടെ എന്താ പറയാ, ആയിരക്കണക്കിന് ആളുകളിലേക്ക് കഴിഞ്ഞ 11 വർഷമായിട്ട് ആയിരക്കണക്കിന് ആളുകളിലേക്ക് പണം എത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഓക്കെ, ഒരു ഗ്രൂപ്പാണ് ഹാർവ എന്ന് പറയുക, Praveen J Chandran and family, അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പ്. ഓക്കെ, അപ്പൊ ഈ സമയം കഴിഞ്ഞ 2 ദിവസം മുന്നേ നമ്മള് 17-ാം തീയതി നമ്മളെ തൃശ്ശൂർ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ നെക്സസ് എന്ന് പറയുന്ന നമ്മുടെ പ്രോഗ്രാമിൽ പങ്കെടുത്തപ്പോഴാണ് ഈ ഫോട്ടോയും കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഓക്കെ, അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, അദ്ദേഹത്തിന്റെ പുറകിലുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിൽ മാത്രം ഇത്ര മാത്രം WTC and above leaders ആണ് ഈ ഫോട്ടോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. WTC and above ആളുകൾ, ഇത്രമാത്രം ആളുകൾ, ഇനിയും ആ പ്രോഗ്രാമിൽ വരാത്തതായിട്ടുള്ള കുറെ ലീഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ എന്ത് തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്തും കമ്പനിയുടെ പുതിയ തീരുമാനങ്ങൾ എന്ത് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് അത് WTC and above അല്ലെങ്കിൽ ITC and above ആളുകളോട് ഡിസ്കസ് ചെയ്തിട്ടാണ് കമ്പനി തീരുമാനങ്ങൾ എടുക്കുന്നത്. അല്ലെങ്കിൽ ഡയമണ്ട്സിനോട് ചോദിച്ചിട്ടാണ് തീരുമാനം എടുക്കുന്നത്. സ്വന്തമായിട്ടൊരു തീരുമാനമോ കാര്യങ്ങളോ അല്ലാതെ അത് വ്യക്തമായിട്ടുള്ള പഠനങ്ങൾ നടത്തിയതിനു ശേഷം അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയണ്ടായി, എന്താണ് ഈ നമ്മൾക്ക് 2,10,000 നിലവിൽ സീലിംഗ് എങ്കിൽ അത് ഭാവിയിൽ അത് 4,10,000 എന്നുള്ള ലെവലിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതേ ഉള്ളൂ. 4,10,000 4,10,000 വീക്കിലി ഇൻകം എന്നുള്ള ലെവലിലേക്ക് മാറാൻ വേണ്ടി പോകുന്ന ഒരു കമ്പനിയിലാണ് ഞാനും നിങ്ങളും വർക്ക് ചെയ്യുന്നത്. നമ്മൾക്ക് അത് അന്തസ്സായിട്ടും അഭിമാനത്തോടു കൂടിയും പുതിയ ആളുകളിലേക്ക് നമ്മൾ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇപ്പൊ 17.5 ലക്ഷം ബിസിനസ് വോളിയം മാച്ച് ചെയ്യുമ്പോ അത് 2,10,000 ആണെങ്കിൽ നാളുകളിൽ അത് 35 ലക്ഷം ബിസിനസ് വോളിയം മാച്ച് ചെയ്യുമ്പോൾ 4,10,000 മാറും. ഓക്കെ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പൊ 4,10,000 കിട്ടുമെങ്കിൽ 35 ലക്ഷം ബിസിനസ് വോളിയം മാച്ച് ചെയ്യണ്ടേ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ടത്രേ ഉള്ളൂ, നമ്മുടെ ലീഡേഴ്സ് ആയിട്ടുള്ള പല വ്യക്തികളും, അത് അനീഷ് സാറാവട്ടെ, മുബീൻ സാറാവട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള പല പല ലീഡേഴ്സ്, WTC പോലുള്ള പല പല ലീഡേഴ്സ് ആവട്ടെ, അവർക്കെല്ലാം തന്നെ ഇപ്പോൾ 30 ലക്ഷം 40 ലക്ഷം ഒക്കെ BV match ചെയ്യുമ്പോഴും 2.10 കിട്ടിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ അവിടെയാണ് നമ്മൾക്ക് അതിന്റെ BV കൂട്ടാൻ പറ്റുകയാണെങ്കിൽ നാളുകളിൽ അത് 4.10 വരെ കൊടുക്കും എന്നുള്ളതാണ് കമ്പനിയുടെ മാറ്റത്തിലുള്ള ഒരു പ്രസക്തമായ കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയണ്ടായി. അദ്ദേഹം പറഞ്ഞത് മറ്റൊരു കാര്യമാണ്, എന്താണ്, ഒരു റാങ്കിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, നിങ്ങളൊരു ഏത് റാങ്കാന്നുള്ളത് പറഞ്ഞിട്ടില്ല, ഒരു സ്പെസിഫൈഡ് റാങ്കിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷം തോറും ഓരോ വർഷത്തിൽ ഈ കമ്പനിയുടെ ടോട്ടൽ ടേൺ ഓവറിന്റെ ഒരു നിശ്ചിത പെർസെന്റേജ് ആയിട്ട് നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ബോണസ് കമ്പനി തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് വരാൻ വേണ്ടി പോവുകയാണ് സാറേ. അതേ സമയത്ത് നിലവിൽ ഇൻഷുറൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു വ്യക്തി, ആ വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നാളുകളിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനി വൺ ടൈം ആയിട്ട് എന്ന് ഒരു തുക ആ സംഭവിച്ച എന്തെങ്കിലും സംഭവിച്ച് മരണം എന്തോ സംഭവിച്ചിട്ടുള്ള മരണം സംഭവിച്ചിട്ടുള്ള വ്യക്തിയുടെ ഫാമിലിക്ക് കൊടുക്കുന്ന ലെവലിലേക്ക് മാറാൻ വേണ്ടി പോവാണ്. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി പോവാ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 1000-ഓളം പ്രൊഡക്റ്റുകൾ വരുന്നു എന്ന് കമ്പനി പറഞ്ഞെങ്കിൽ അതിൽ ഞാനൊന്ന് അങ്ങനെ ചിന്തിച്ചു, എൻ്റെ ഒരു തോട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ ലീഡേഴ്സ് പറഞ്ഞതാവട്ടെ, എൻ്റെ ചിന്തയിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ്, നാളുകളിൽ നമ്മൾക്കൊരു ഏതെങ്കിലും ഒരു പെട്രോൾ കമ്പനിയുടെ ടൈപ്പ് ആയെങ്കിലോ, അത് HP ആയിട്ടോ BP Bharat petroleum ആയിട്ടോ, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനായിട്ടോ ആരോടെങ്കിലും ഒരു ടൈപ്പ് ആയിട്ട് നമ്മളെല്ലാവരും ഇന്ന് ക്രെഡിറ്റ് കാർഡ് വഴി പെട്രോളിനും ഡീസലും അടിക്കുന്നുണ്ട് അല്ലെ? അതിന് പകരമായിട്ട് നമ്മൾക്കൊരു പെട്രോൾ കാർഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മൾക്ക് ചെയ്യാൻ പറ്റുകയാണ്, കിട്ടുകയാണെങ്കിൽ അതിൽ നിങ്ങളുടെ ആ പെട്രോൾ കാർഡിൽ നിങ്ങൾ ഒരു 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ, കമ്പനിയിൽ കൊടുത്തു കഴിഞ്ഞാൽ 1000 രൂപയ്ക്ക് നിങ്ങളെ കാർഡിലേക്ക് എന്ത് കയറും? 750 BVയോ അല്ലെങ്കിൽ 0.5 BV ആയാലും കുഴപ്പമില്ല. G35ഉം G75 ആണ് നമുക്ക് ഇപ്പോഴുള്ളെങ്കിൽ നാളെ അത് G10ഓ G5ഓ വന്നാലും മതി. G5 വെച്ചിട്ട് 1000 രൂപയ്ക്ക് നമ്മൾ ആ പെട്രോൾ കാർഡിനകത്തേക്ക് എന്ത് ചെയ്തു, പോയിന്റ് കയറ്റി കഴിഞ്ഞാൽ ഞാനും നിങ്ങളും നാളുകളിൽ ആ കാർഡ് ഉപയോഗിച്ചിട്ട് പെട്രോൾ കാർഡ് HPയിലോ BPയിലോ അല്ലെങ്കിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഏതെങ്കിലും പമ്പിലോ പോയിട്ട് പെട്രോളോ ഡീസലോ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ടീമിലുള്ള പല ആളുകളും, ആയിരക്കണക്കിന് ആളുകൾ, അവർ ഓരോരുത്തരും അവരുടെ വണ്ടികളിലേക്ക് പെട്രോളോ ഡീസലോ അടിക്കുകയാണെങ്കിൽ സാറേ അതിന്റെ മുകളിൽ കൂടി BV കയറുന്നത് ആലോചിച്ച് നോക്കിയേ. സാറേ നിങ്ങൾ ചിന്തിക്കേണ്ടത്രേ ഉള്ളൂ, മഴ പെയ്യുന്ന മാതിരി ആ പൈസ വരാൻ വേണ്ടി പോകുന്ന നാളത്തെ കാലഘട്ടത്തിൽ, നാളുകളിൽ മഴ പെയ്യുന്ന മാതിരി പൈസ വരാൻ പോകുന്ന കാലഘട്ടത്തിലാണ്. അതിന് Praveen Jayachandran sir, company MD ഞങ്ങളടുത്ത് ഇന്നലെ കഴിഞ്ഞ 17-ാം തീയതി പറഞ്ഞ കാര്യത്തിലേ ഉള്ളൂ, അടുത്ത 20 വർഷത്തേക്ക് ഈ കമ്പനിക്ക് ഒന്നും സംഭവിക്കില്ല. അടുത്ത 20 വർഷത്തേക്ക് ഈ കമ്പനിക്ക് ഒന്നും സംഭവിക്കില്ല. കാരണം എനിക്കൊന്നും സംഭവിക്കില്ല, ഈ കമ്പനിക്ക് ഒന്നും സംഭവിക്കില്ല. ഇൻ കേസ് നാളുകളിൽ ഇത്രയും ആളുകളെ സാക്ഷി നിർത്തിയിട്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഇതില് ഫ്രണ്ട് സീറ്റിൽ തന്നെ തൊട്ടും പുറകിൽ ഞാനും ഇരിക്കുന്നുണ്ട്. കയ്യൊക്കെ എന്താ പറയാ ഇങ്ങനെയൊക്കെ വെച്ചുള്ള മോട്ടിവേഷൻ കേട്ടിട്ടുള്ള മോട്ടിവേഷന്റെ പുറത്താണ് ആ ഇരിപ്പ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, അവിടെ ആരുണ്ടാവും? എന്റെ മകൻ നിഖിൽ ചന്ദൻ ഉണ്ടാകും. ഇതാ നിഖിൽ ചന്ദൻ അല്ലേ, പ്രവീൺ ബോബി സാറിന്റെ കൂടെയും അതേപോലെ തന്നെ നിഖിൽ സാറിന്റെ കൂടെയും ഞാൻ എടുത്തിട്ടുള്ള ഫോട്ടോ കോഴിക്കോട് താജിൽ വന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് അതേ സമയത്ത് ഇതെല്ലാം സാക്ഷി നിർത്തിയിട്ട് കോഴിക്കോട് വെച്ചിട്ട് ഇതിന്റെ പ്രഖ്യാപനങ്ങളും കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. ഗവൺമെന്റ് ഒഫീഷ്യൽസിനെ സ്റ്റേജിൽ നിർത്തിയിട്ട് അതൊക്കെ പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അതായത് ജോസഫ് തൂങ്കുഴി എന്ന് പറയുന്ന വ്യക്തി, അതാണ് ഡയറക്ട് സെല്ലിംഗ് DSMന്റെ ചെയർമാനാണ് അദ്ദേഹം. എന്താണ് DSM? കേരളത്തിലൊരു സംവിധാനം വന്നിട്ടുണ്ട്, DSM direct selling മെക്കാനിസത്തിന്റെ ചെയർമാൻ ആണെന്ന് ജോസഫ് തൂങ്കുഴി എന്ന് പറയുന്ന വ്യക്തി. ഓക്കെ, അദ്ദേഹത്തിനെ സാക്ഷി നിർത്തി അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ചിട്ടാണ് ഇദ്ദേഹം അന്ന് പ്രവീൺ സാർ അന്ന് ആ കാര്യങ്ങളെല്ലാം അവിടെ പറയണ്ടായത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, നാളുകളിൽ വലിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ വരാൻ വേണ്ടി പോവാണ്. ഞാൻ ഹൈലി എക്സൈറ്റഡ് ആണ്, ഞാൻ ഹൈലി മോട്ടിവേറ്റഡ് ആണ്. ഞാൻ ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ അത്രയും ആഗ്രഹിച്ചും ഇഷ്ടപ്പെട്ടിട്ടുമാണ് ഈ ബിസിനസ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.